A disturbing incident of racism has surfaced from Ireland, where a six-year-old Indian origin girl was violently assaulted in what is being described as a hate crime. The child was allegedly hit in her private parts and punched in the face by a local resident while being told to go back to India. The brutal attack has sparked outrage among the Indian community and international human rights groups who are calling for swift justice and better protection for migrants. This comes amid a growing wave of racially motivated incidents across Ireland, raising serious concerns over the safety and inclusion of ethnic minorities in the country. The Indian embassy has demanded a thorough investigation, while the girl's family is reportedly in shock and seeking justice.
അയർലൻഡിലെ Waterford എന്ന സിറ്റിയിൽ ഇന്ത്യൻ വംശജയായ ഒരു മലയാളി പെൺകുട്ടി അവളുടെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആ അവസരം മാറുന്നു. പതിനാല് വയസ്സുള്ള അഞ്ച് ഐറിഷ് ആൺകുട്ടികൾ ഈ കുട്ടിക്ക് നേരെ വരുന്നു. അവളെ വൃത്തികെട്ടവളെന്ന് വിളിക്കുന്നു. നിങ്ങളുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകുമെന്ന് പറയുന്നു. അവളെ ക്രൂരമായി മർദ്ദിക്കുന്നു. ഓർക്കുക, കേവലം ആറു വയസ്സ് മാത്രമാണ് ആ കുട്ടിയുടെ പ്രായം. അവർ കോട്ടയം സ്വദേശികളാണ്. ആ അഞ്ച് ഐറിഷ് കുട്ടികൾ അവളെ ക്രൂരമായി മർദ്ദിക്കുന്നു. അവളെ മുടിയിൽ പിടിച്ചു വലിക്കുന്നു. വെറും ആറു വയസ്സുള്ള കുട്ടിയുടെ പഞ്ച് ചെയ്യുന്നു. ഇത് കേൾക്കുമ്പോൾ സത്യത്തിൽ ഒരു വിറയലാണുള്ളത്, ഒരു മരവിപ്പാണുള്ളത്. പക്ഷേ യാഥാർത്ഥ്യത്തിന് മുന്നിൽ മരവിച്ച് നിന്നിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടക്കാനും സാധിക്കില്ല. ഇത്തരമൊരു ക്രൂര അനുഭവം അനുഭവിക്കാൻ മാത്രം കേവലം ആറു വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി എന്ത് തെറ്റാണ് ചെയ്തത്? അവർ ഇന്ത്യൻ വംശജയാണ്. ആ ചെറിയ കുട്ടിയോട് അക്രമകാരികളായ ഐറിഷുകാർക്ക് എന്തെങ്കിലും മുൻവൈരാഗ്യം ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും അവർ ഈ കുട്ടിയെ ആക്രമിച്ചത്? കടുത്ത വംശീയത തന്നെയാണ് കാരണം. വംശീയത മാത്രമാണോ ഇതിനുള്ള കാരണം? ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ പുറത്തു പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് യൂറോപ്പ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ജോലി ആവശ്യാർത്ഥം പോകുന്ന ആളുകൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വിശ്വാസങ്ങളുടെ പേരിൽ, ആചാരങ്ങളുടെ പേരിൽ അമേരിക്കയിലെയും ന്യൂസിലാൻഡിലെയും ബ്രിട്ടനിലെയും പല തെരുവുകളും കീഴടക്കുന്നു. വാഹനങ്ങൾ തടഞ്ഞ് പടക്കം പൊട്ടിച്ച് വാദ്യഘോഷങ്ങൾ മുഴക്കി ഭക്തിയുടെയും ആഘോഷത്തിൻ്റെയും പേരിൽ ആ നാട്ടുകാരെ സ്വൈര്യം കെടുത്തുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യക്കാർ വന്നാൽ ഞങ്ങളുടെ സ്വൈര്യ ജീവിതം നഷ്ടപ്പെടുമെന്ന ഒരു തോന്നൽ പല യൂറോപ്യൻ രാജ്യങ്ങളിലെ ആളുകളിലും ഉണ്ടായിട്ടുണ്ട്. യു കെയിൽ ചില ഹിന്ദു മുസ്ലിം ഗ്രൂപ്പുകൾ തമ്മിലുള്ള തമ്മിലടി, സ്പോർട്സ് നടക്കുന്നിടത്ത് സംഘം തിരിഞ്ഞുള്ള തെറിവിളികൾ, തമ്മിലടികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഭവിച്ച ലെസ്റ്റർ സംഘർഷം നമ്മളാരും മറന്നു കാണില്ല. ഇന്ത്യക്കാരെ ഈ രാജ്യത്തിൽ നിന്ന് ഒഴിവാക്കണം എന്ന രീതിയിലായിരുന്നു ആ സമയത്തെ സോഷ്യൽ മീഡിയയിലെ തലവാചകം. അമേരിക്കയിലാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സൗത്ത് ഏഷ്യൻ ഹേറ്റ് ക്രൈംസ് വർദ്ധിച്ചു വരികയാണ്. ഒന്നും രണ്ടും ശതമാനം വെച്ചല്ല, ഇരുപത്തഞ്ചും മുപ്പതും ശതമാനം വെച്ചാണ് വർഷം തോറും വർധനവ് രേഖപ്പെടുത്തുന്നത്. ഇന്ത്യയിലെ ചില കമ്മ്യൂണിറ്റികൾ അവിടെ പോയി അവിടുത്തെ തെരുവുകളും റോഡുകളും വാഹനങ്ങളും തടഞ്ഞിട്ട് അവരുടെ ആഘോഷങ്ങൾ കൊണ്ടാടുകയാണ്. എത്ര അപമാനകരമാണ് ഈ കാര്യം. ഒരു കമ്മ്യൂണിറ്റി ഹാളോ മറ്റോ വാടകയ്ക്കെടുത്ത് അവിടെ നടത്തേണ്ട ഒരു കാര്യം. ഇതാണ് പൊതു റോഡിലേക്ക്, പൊതു ഇടങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുവന്ന് എല്ലാവരുടെയും സ്വൈര്യം കെടുത്തുന്നത്. എല്ലാ മതക്കാരും ഈ കാര്യത്തിൽ തുല്യരാണ്. നമുക്ക് അയർലൻഡിൽ ആക്രമിക്കപ്പെട്ട ആറു വയസ്സുകാരുടെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. യൂറോപ്പിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ത്യക്കാരെ കാണുന്നത് ബഹളത്തോടെ സംസാരിക്കുന്നവർ, വൃത്തിയില്ലാത്തവർ, ആരാധനകളും ആഘോഷങ്ങളും പൊതുഗതാഗതങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടും മനുഷ്യൻ്റെ സ്വൈര്യ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടും ചെയ്യുന്ന വിവരം കെട്ട ജനങ്ങൾ. വലിയൊരു വിഭാഗം യൂറോപ്യൻസും ഇന്ത്യക്കാരെ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇതിനിടയിൽ പെട്ടുപോകുന്നത് മാന്യമായി പെരുമാറുന്ന, മാന്യമായി ജീവിക്കുന്ന, ആർക്കും യാതൊരു അസ്വസ്ഥതയും ഉണ്ടാക്കാത്ത, മാന്യമായി കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്ന പാവം ഇന്ത്യക്കാരാണ്. അതിൻ്റെ ഏറ്റവും പുതിയ ഇരയാണ് കേവലം ആറു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറിയ കുട്ടി. ആക്രമിച്ച ആളുകൾക്ക് ആ ചെറിയ കുട്ടിയോട് എന്ത് വൈരാഗ്യമുണ്ടാകാനാണ്? അവരുടെ പിതാവിനോട് എന്തും വൈരാഗ്യമുണ്ടോ? മാതാവിനോടോ എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? ഇതൊന്നുമില്ല. അവളോട് ഒരു വൈരാഗ്യമേ ഉള്ളൂ, അവൾ ഇന്ത്യൻ വംശജയാണ് എന്നൊരൊറ്റ വൈരാഗ്യം. നമ്മുടെ സമൂഹത്തിലെ ഏതാനും ചില വിവരം കെട്ടവന്മാർ നടത്തുന്ന ഇത്തരം പ്രവർത്തികളിൽ ആളുകളിൽ വെറുപ്പായി മാറുന്നു. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ അവർ വെറുപ്പ് പ്രചരിപ്പിക്കുന്നു. പുതിയ തലമുറ ഈ വെറുപ്പിനെ ഏറ്റെടുക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഇന്ത്യൻസ് എന്നാൽ അരഗന്റ്, ലൗഡ്, ഇൻകൺസിഡറേറ്റ് ഇത്തരം വാക്കുകൾ കൊണ്ടാണ് പ്രധാനമായും ഈ നാട്ടുകാർ നമ്മളെ പരിഹസിക്കുന്നത്. നമ്മുടെ വിശ്വാസങ്ങൾ വ്യക്തിപരമാണ്, പക്ഷേ അത് പൊതു ഇടങ്ങളിൽ മറ്റുള്ളവരുടെ സ്വൈര്യ ജീവിത ജീവിതത്തിന് തടസ്സമാവുമ്പോൾ, മനുഷ്യന്റെ എല്ലാ ക്ഷമാശീലങ്ങളെയും അതിര് കടക്കുമ്പോൾ അത് വിശ്വാസമല്ല, അത് അതിക്രമമാണ് എന്നുള്ള സാമാന്യ ബുദ്ധി നമ്മളെ ജനങ്ങൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഒരു ചെറിയ കുട്ടിക്ക് പോലും അൺസേഫ്റ്റി ഫീൽ ചെയ്യുന്നു. ഇതുപോലെ ഫീൽ ചെയ്യുന്ന ആയിരക്കണക്കിന് പ്രവാസികളായ യൂറോപ്പിലും അമേരിക്കയിലും താമസിക്കുന്ന മലയാളികളും ഇന്ത്യക്കാരുമുണ്ട്. ചില വിവരം കെട്ടവന്മാരുടെ വിശ്വാസ തീവ്രതയും അശ്രദ്ധയും ഇത്തരം ആളുകളുടെ ഭയം പതിന്മടങ്ങാക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മുടെ സംസ്കാരമല്ല, ഇത് നമ്മളെ അപമാനിക്കാൻ ചെയ്യുന്നതാണ്. ഇതല്ല നമ്മുടെ സംസ്കാരം. ഇത് കേവലം ഏതെങ്കിലും വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെയോ മാത്രമല്ല അപമാനിക്കുന്നത്, ഒരു ജനതയെ മുഴുവൻ ആണ് എന്നുള്ള സാമാന്യ ബോധം ഇവിടുന്ന് പോകുന്ന ആളുകൾക്ക് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ ആചാരങ്ങളും ആർക്കും ശല്യമാകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കമ്മ്യൂണിറ്റി ഹാൾ പോലുള്ള സ്ഥാപനങ്ങളിൽ ബുക്ക് ചെയ്ത് അവിടെ വെച്ച് നിങ്ങളുടെ വ്യക്തിപരമായ, ആചാരപരമായ, സാമൂഹികപരമായ ആഘോഷങ്ങൾ കൊണ്ടാടുക. ദയവ് ചെയ്ത് റോഡിലേക്ക് ഇതും കൊണ്ട് ഇറങ്ങല്ലേ. ഒരു ആചാരത്തോടും ഒരു വിശ്വാസത്തോടും വിരോധമുണ്ടായിട്ടല്ല പറയുന്നത്. നമ്മൾ കാണുന്ന പോലെ ഇതിനെ മറ്റുള്ളവർ കാണുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം, ബോധം നിങ്ങൾക്കുണ്ടാവേണ്ടതുണ്ട്. ആർക്കും ശല്യമില്ലാതെ നമ്മൾ മാന്യമായി ജീവിക്കുമ്പോഴേ നമ്മളോട് ഇങ്ങോട്ട് നമ്മളോടും എല്ലാവരും മാന്യമായി പെരുമാറൂ എന്നുള്ള സാമാന്യ ബോധം ഇത്തരക്കാർക്ക് ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഇത്തരം സംഭവങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകാതിരിക്കട്ടെ. നമുക്ക് നമ്മളെ ശീലങ്ങളെ അല്പകാലത്തെങ്കിലും നമ്മളുടേതായ ഇടങ്ങളിലേക്ക് ചുരുക്കാം, ആഘോഷിക്കാം നമ്മളുടെ ഇടങ്ങളിൽ. ദയവ് ചെയ്ത് പൊതുസ്ഥലങ്ങളിൽ ഇത്തരം ആഘോഷങ്ങളും ഇത്തരം ആചാരങ്ങളും കൊണ്ട് നടന്ന് നിങ്ങൾ ഈ നാട്ടുകാരെ വെറുപ്പിക്കരുത്. നമ്മൾ സ്വയം തിരുത്താൻ തയ്യാറായാൽ ഒരു പരിധിവരെ ഈ വിവേചനത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.